അങ്ങനെ പ്രണയം കാരണം വീണ്ടും ഒരു കൊലപാതകം. കൊല്ലം ഉളിയങ്കോവിൽ രണ്ടാം വർഷ ബി സി എ വിദ്യാർത്ഥിയായ ഫെബിനാണ് ഇന്നലെ സ്വന്തം വീട്ടിൽ കൊല്ലപ്പെട്ടത്. മകനെ കുത്തുന്നത് തടഞ്ഞ അച്ഛൻ ഗോമസിനും കുത്തേറ്റു. കൊലപാതകത്തിന് ശേഷം പ്രതി തേജസ്രാജ് ട്രെയിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. അക്രമത്തിന്റെ ഒരു C C T V footage ഞാനിവിടെ കാണിച്ചു തരാം.
കൊല്ലത്തു നിന്നുള്ള വാർത്തകളിലേക്കാണ്. കൊല്ലത്ത് കടപ്പാക്കടയിലെ കൊലപാതകത്തിന് പിന്നിൽ പ്രണയപ്പകയെന്നാണ് സൂചന. അക്രമിയായ തേജസ് രാജ് കൊല്ലപ്പെട്ട ഫെബിന്റെ സഹോദരിയുമായി പ്രണയത്തിലായിരുന്നു എന്നാണ് പോലീസിന്റെ സംശയം. ഫെബിന്റെ വീട്ടിലെത്തിയത് പെൺകുട്ടിയെ കൊലപ്പെടുത്താനാണെന്നാണ് വിവരം. ഫെബിൻ റോഡിൽ കുത്തേറ്റ് വീഴുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. വിവരങ്ങളുമായി വിനീഷ്. ഇന്നലെ രാത്രി ഇങ്ങനെയൊരു വലിയ ദുരന്ത വാർത്ത, വീട്ടിൽ സ്വന്തം വീടിന്റെ മുറ്റത്ത് വെച്ച് കുത്തേറ്റ് വീഴുകയും പിന്നീട് മരിക്കുകയും ചെയ്യുന്ന ആ ദുരന്ത വാർത്തയും അതിനുശേഷമുള്ള ഈ ആത്മഹത്യയുടെ വാർത്തയും ഒക്കെ കേൾക്കുമ്പോൾ ഏറ്റവും ആദ്യം സംശയമുണ്ടായിരുന്നത് എന്താണ് ഇങ്ങനെയൊരു കൃത്യത്തിന് ഈ തേജസിനെ പ്രേരിപ്പിച്ചത് എന്നതായിരുന്നു. അക്കാര്യത്തിൽ പോലീസ് ഇപ്പോൾ നൽകുന്ന സൂചനകൾ എന്തൊക്കെയാണ്?
ശ്രീജ, കൊല്ലം ഉളിയകോവിൽ സ്വദേശിയായ ഫെബിനെ കൊലപ്പെടുത്താൻ കാരണം പ്രണയപ്പക എന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. കൊലപാതകത്തിന് ശേഷം തേജസ് രാജ് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യാനുണ്ടായ സാഹചര്യവും പോലീസിനെ കൃത്യമായി അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കൊല ചെയ്യപ്പെട്ട ഫെബിന്റെ സഹോദരിയും തേജസ് രാജുമായി അടുപ്പത്തിലായിരുന്നു എന്നറിയുന്നു. ഇരുവരും തമ്മിൽ ഒരുമിച്ച് പഠിച്ചപ്പോഴുള്ള സൗഹൃദമാണ് പ്രണയത്തിൽ എത്തിയത്. അതുപോലെ തന്നെ തേജസിന് ആ പോലീസ് സെലക്ഷൻ ലഭിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇയാൾക്ക് ഈ ഫിറ്റ്നസ് ട്രെയിനിങ്ങിൽ തേജസ് പുറത്തായതോടെയാണ് ഇയാൾക്ക് ജോലി നഷ്ടപ്പെട്ടത്. ഇത് ഇവരുടെയും ഇരുവരുടെയും വിവാഹ ബന്ധത്തിന് തടസ്സമാവുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തുടർന്നുണ്ടായ വിരോധമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിക്കാനുണ്ടായ കാരണമെന്നാണ് പോലീസ് ഇപ്പോൾ പ്രാഥമികമായി തന്നെ സൂചന നൽകുന്നത്. ഈ ഫെബിന്റെ കുടുംബം വിവാഹത്തിൽ നിന്ന് പിന്മാറിയതിന് തേജസിന് കൂടുതൽ വിരോധം ഉണ്ടാക്കിയിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. തേജസിന്റെയും ഫെബിന്റെയും കുടുംബങ്ങൾ തമ്മിൽ അറിയാം എന്നുള്ള നാട്ടുകാരുടെ മൊഴിയാണ് കൂടുതൽ അന്വേഷണത്തിലേക്ക് പോലീസിനെ നയിച്ചിരിക്കുന്നതും. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ് സിജ. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഏഴ് മണിയോടെയാണ് തേജസ് രാജ് കൊല്ലം പുളികോവിലെ ഫെബിന്റെ വീട്ടിലെത്തുന്നത്. തുടർന്നാണ് അക്രമം നടത്തിയത്. പർദ്ദ ധരിച്ചായിരുന്നു ഇയാൾ എത്തിയത്. മുഖം മറച്ചെത്തിയ ഇയാൾ കത്തിയുമായി എത്തുന്നു. അതുപോലെ തന്നെ ഇയാളുടെ കയ്യിൽ ഒരു ബോട്ടിൽ കരുതിയിരുന്നു. അത് പെട്രോളാണോ അതോ മണ്ണെണ്ണയാണോ എന്നുള്ളതിനെ കുറിച്ച് വ്യക്തത വന്നിട്ടില്ല. പക്ഷേ ഒരു ദ്രാവകം ഒരു കുപ്പിയിൽ നിറച്ച് ഇയാളുടെ കയ്യിലുണ്ടായിരുന്നു. ഇത് ഇയാൾ ഉടൻ തന്നെ ഈ ഫെബിന്റെയും ആ ഫെബിന്റെ പിതാവിന്റെ ദേഹത്തേക്ക് ഒഴിച്ച് തീ കത്തിക്കാനുള്ള ശ്രമമായിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ആ ഒരു ദൗത്യം നടക്കാതെ വന്നതോടെയാണ് കയ്യിൽ കരുതിയിരുന്ന കത്തിയെടുത്ത് കുത്തുന്നത്. ഫെബിനെ അതിക്രൂരമായി കുത്തിയെന്നാണ് അറിയാൻ കഴിയുന്നത്. കഴുത്തിനും നെഞ്ചും അതുപോലെ തന്നെ ഏഹ്, നട്ടെല്ലിന്റെ ഭാഗത്തുമായിട്ട് ആഴത്തിൽ മുറിവേറ്റതായിട്ടാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
സംഭവം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തരാം. പ്രതിയായിട്ടുള്ള തേജസ് രാജിന് ഫെബിന്റെ സഹോദരിയുമായിട്ട് ഒരടുപ്പമുണ്ടായിരുന്നു. വിവാഹം ഉറപ്പിക്കുന്നത് വരെ ആ ബന്ധം എത്തിയിരുന്നു. പക്ഷേ ചില കാരണം കൊണ്ട് പെൺകുട്ടി ആ ആ ഒരു ബന്ധത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നടക്കാൻ തുടങ്ങി. വീട്ടുകാർ ഇതിനെ എതിർക്കുകയും ഇനി ശല്യം ചെയ്യരുതെന്നും പറഞ്ഞു. ഇതാണ് ഒരു കൊലയിലേക്ക് എത്തിക്കാനുള്ള കാരണമായത്. പർദ്ദയിട്ടുകൊണ്ടാണ് പ്രതി ഫെബിന്റെ വീട്ടിലേക്ക് കയറി ചെന്നത്. കയ്യിൽ പെട്രോളും കരുതി. അത് കത്തിക്കുത്തിലേൽക്കുകയും ഫെബിൻ മരണപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങിയതിന് ശേഷം ഇങ്ങനത്തെ പല പല കേസുകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ദിവസവും ഇതുപോലത്തെ പുതിയ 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 കഥകളും കേസുകളുമാണ് നമ്മൾ കാണുന്നത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.